പക്ഷേ അരുൺകുമാർ, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പല കാര്യങ്ങളും ഘടകങ്ങളായി വന്നേക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉയരാൻ പോകുന്ന ഒരു വിമർശനം, ഒരു ഇടതുപക്ഷ നിലപാടുള്ള ജനാധിപത്യ സർക്കാർ വലതുപക്ഷത്തേക്കോ അതല്ലെങ്കിൽ മതപ്രീണനത്തിലേക്കോ നീങ്ങുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കേട്ട ആക്ഷേപം ന്യൂനപക്ഷ പ്രീണനം എന്നുള്ളതായിരുന്നു. അപ്പൊ ന്യൂനപക്ഷ പ്രീണനം ഏൽക്കാതെ വരുമ്പോൾ ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് പോകുന്നു. അതിനുവേണ്ടി അയ്യപ്പ സംഗമം പോലെയുള്ള പരിപാടികൾ നടത്തുന്നു, സാമുദായിക നേതാക്കളെ പ്രകീർത്തിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനും മറ്റുമൊക്കെ വളരെ വർഗീയ സ്വഭാവത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടും അതിനെ കാര്യമായി എതിർത്തില്ല എന്ന് മാത്രമല്ല, ഈ അനുമോദന സമ്മേളനങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ പങ്കെടുത്ത് അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു പ്രോ ഹിന്ദു ലൈൻ സ്വീകരിക്കുന്നു, അതിന്റെ ഡിവിഡൻസ് നിങ്ങൾക്ക് സമുദായ സംഘടനകൾക്ക് കിട്ടുന്നു എന്ന മട്ടിൽ വിമർശനം വരും സ്വാഭാവികമായും.
മിസ്റ്റർ അഭിലാഷ്, ഇവിടെ ഏതെങ്കിലും ഒരു പ്രത്യേക ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വിശ്വാസത്തെ സംരക്ഷിക്കുവാനോ പ്രചരിപ്പിക്കുവാനോ വേണ്ടി CPM നിലപാടെടുത്തിട്ടില്ല. താങ്കൾക്കറിയാലോ, 1931 ഗുരുവായൂർ സത്യാഗ്രഹം, ഉശിരുള്ള നായർ മണിയടിക്കും, ഇലനക്കി നായർ മുഖത്തടിക്കും എന്ന് പറഞ്ഞ് ക്രൂരമായ മർദ്ദനം നടക്കുമ്പോഴും ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി മണിയടിച്ച നേതാവിന്റെ പേര് സഖാവ് കൃഷ്ണപിള്ള എന്നതാണ്. ഈ പാലിയം, പറവൂര് പാലിയത്ത് ക്ഷേത്രത്തിന് മുന്നിലൂടെയുള്ള വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തി രക്തസാക്ഷിത്വം വഹിച്ച പാർട്ടിയുടെ പേര് Communist Party of India Marxist എന്നാണ്. അതുപോലെ തന്നെ കണ്ടോത്ത്, കണ്ണൂർ കണ്ടോത്ത് കുറുവടി കൊണ്ടും ഉലക്ക കൊണ്ടും അടിച്ച് AKG മരണപ്പെട്ടു എന്ന് വിചാരിച്ച് അക്രമികൾ തിരിച്ചുപോയത് നമുക്കറിയാം. അമ്പലത്തിൽ പ്രവേശിക്കാനും വഴി നടക്കാനും വേണ്ടിയിട്ടുള്ള അവകാശമാണ്. അതുപോലെ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട്, ആ ഇവിടുത്തെ വർഷിപ്പിന്റെ പ്ലേസ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടം പരമോന്നത നീതിപീഠത്തിലടക്കം നടത്തിയത് ആരാ? ഇടതുപക്ഷമല്ലേ? അതുപോലെ കണ്ടമാലിൽ വലിയ വർഗീയ കലാപത്തിന്റെ ഭാഗമായി എല്ലാം നഷ്ടപ്പെട്ട കന്യാസ്ത്രീകൾക്ക് CPM office തുറന്നു കൊടുത്തത് നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് അവരുടെ ആരാധനാലയം പള്ളി പണിയാൻ, ഒരു പ്രത്യേക പൊക്കത്തിന് മുകളിലേക്ക് പള്ളി പണിയാൻ അവകാശമില്ലാത്തപ്പോ ആ അവകാശം ഈ നിയമനിർമ്മാണത്തിലൂടെ കൃത്യമായി എഴുതി കൊടുത്തത്, ഉണ്ടാക്കിയെടുത്തത് സഖാവ് EM Sankaran നമ്പൂതിരിപ്പാടാണ്.
ശരി
ഈ കഴിഞ്ഞ 9.5 വർഷമായി ഒറ്റ വർഗീയ കലാപങ്ങളില്ലാതെ, ഒരു മതവിദ്വേഷമില്ലാതെ ഈ നാടിനെ നയിക്കുമ്പോഴും 650 കോടി രൂപ ദേവസ്വം ബോർഡിന് വേണ്ടി മാറ്റിവെച്ചത് LDF സർക്കാരാണ്. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും കോടിക്കണക്കിന് രൂപ മാറ്റിവെച്ച് എല്ലാ തരത്തിലുള്ള വിശ്വാസങ്ങളെ സംരക്ഷിക്കാൻ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന LDF ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ നിരവധി മേഖലയിൽ നിന്ന് വർഗീയ ലക്ഷ്യത്തോടെ നിരവധി ആളുകൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് കണ്ടെത്തി പലരും ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്തു വരുന്ന സാഹചര്യത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യും. ഇപ്പൊ ഞാൻ അങ്ങയുടെ വാട്സപ്പിലേക്ക് ഒന്ന് അയച്ചിട്ടുണ്ട്.
ശരി
ഈ സമുദായ നേതാക്കന്മാരെയെല്ലാം നിശ്ചിതമായി വിമർശിക്കുകയാണ്. താങ്കൾ അതൊന്ന് നോക്കണം, എത്ര മോശം ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. KC വേണുഗോപാലിന്റെ ഭാര്യ പറഞ്ഞില്ലേ, കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക്, വനിതാ നേതാക്കന്മാർക്ക്, മക്കൾക്കും ഭയത്തോടെ മാത്രമേ ജീവിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞപ്പോ ആ സ്ത്രീയെ വരെ ആക്രമിച്ചു. ആ പോസ്റ്റ് പിൻവലിച്ചു പോകേണ്ടി വന്നു. ഒന്നെടുത്ത് നോക്കിയേ, ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാം 1000 വീട് പറഞ്ഞു congress, അത് 500 വീടായി, 100 വീടായി, 50 വീടായി, 30 വീടായി. ഒരു വീട് പണിത് കൊടുത്തോ? ഒരു വീട്.
ആ പിരിച്ചെടുത്ത പണം മുഴുവൻ അക്കൗണ്ടിൽ കിടക്കുക. ലീഗോ കുറെ പണം വാങ്ങിച്ച് ഭൂമി വാങ്ങിച്ചു, വിൽക്കാനോ കൈമാറാനോ ചെയ്യാൻ പറ്റാത്ത ഭൂമി വാങ്ങിച്ചു.
ശരി,
ഏതെങ്കിലും ഒരു വാക്ക് പാലിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ ഈ UDFനോ BJPക്കോ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ ഈ അടുത്ത ദിവസം BJPയുടെ അഖിലേന്ത്യാ കമ്മിറ്റി മെമ്പറോ ബാഹുലേയൻ വന്ന് CPMനോടൊപ്പം ചേരുകയാണ്. ഇവരെല്ലാം സ്വന്തം പാർട്ടിക്കാർ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിഫൻസ് രൂപീകരിച്ച് നടക്കിയ. വയനാട്ടിൽ 5 കോൺഗ്രസ്സുകാരെ ആത്മഹത്യ ചെയ്ത് സ്വന്തം മകനെ കൊന്നുകൊണ്ട് അച്ഛൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു.
അല്ല, ഈ പാർട്ടി നേതാക്കളൊക്കെ വന്ന്
കണ്ണൂരോ നമ്മൾ കണ്ടില്ലേ?
BJPക്കാരൊക്കെ വന്നപ്പോ CPM ചേരുന്നതിൽ ഇത്ര രോമാഞ്ചം കൊള്ളാനുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് കേട്ടോ.
ഈ ഒരു സാഹചര്യത്തിലെല്ലാം ഞാൻ പറഞ്ഞു വരാം.
ഈ ബാബറി മസ്ജിദ് പൊളിക്കാൻ പോയി അവിടുത്തെ ബാബറി മസ്ജിദിനെ കല്ലും കൊണ്ട് തിരിച്ചു വന്ന കക്ഷിയാണ് നിങ്ങൾ നവോത്ഥാന സംരക്ഷണത്തിന്റെ അപ്പോസ്തലനായിട്ട് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് വെച്ചത്. പുള്ളിക്ക് നവോത്ഥാനം പോരാതെ വന്നപ്പോ പുള്ളി പിന്നെയും തിരിച്ചു പോയിട്ട് നിങ്ങളെ ചീത്ത വിളിക്കുന്നത് കേട്ടു.
ഒറ്റ കാര്യം,
അപ്പോ അപ്പുറത്തുനിന്ന് ഒരാൾ ഇങ്ങോട്ട് വന്നു എന്നുള്ളതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഇപ്പോ ശരിയാണ്, AKG കണ്ടോത്തെ കുറുവടി ആക്രമണം ഏറ്റപ്പോഴും P Krishnapillai മണിയടിച്ചപ്പോഴും ഒക്കെ അവർ കോൺഗ്രസ്സുകാരായിരുന്നു കേട്ടോ. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല, പിന്നീടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത്. പിന്നെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് നരസിംഹറാവുവിന്റെ സർക്കാർ കൊണ്ടുവന്നതുമാണ്.
അല്ലല്ല, congress സോഷ്യലിസ്റ്റ് ആയിരുന്നു.
congress സോഷ്യലിസ്റ്റ് ഒക്കെ 1934 മുതലാണ്.
അല്ല, അവർക്കൊന്നും കോൺഗ്രസിൽ നിൽക്കാൻ പറ്റില്ലല്ലോ ആർക്കും. കോൺഗ്രസിൽ നിന്ന് congress സോഷ്യലിസ്റ്റായും congress സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആയിട്ട് മാറി ഈ നാടിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന തരത്തിലേക്ക് നേതൃത്വം മാറിയത് നമുക്കറിയാം. KU Kunhiraman പള്ളിക്ക് കാവൽ നിന്ന് ധീര രക്തസാക്ഷിത്വം വരിക്കുമ്പോ കമ്മ്യൂണിസ്റ്റ് തന്നെയാ, congress അല്ല. പാലിയം സമരത്തിന് നേതൃത്വം കൊടുത്ത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാ. ഇതിന്റെ ക്രെഡിറ്റ് ഒക്കെ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടേ കൊടുക്കാൻ നോക്കണ്ട. congress അടുത്ത ഇപ്പൊ കർണാടകത്തിൽ മുടസ്ഥാനം ഇപ്പോഴുമുണ്ട് അന്ധവിശ്വാസം. സവർണൻ ഭക്ഷിച്ചു തള്ളുന്ന ഭക്ഷണത്തിന്റെ ഉച്ചിഷ്ടത്തിൽ കിടന്ന് ഉരുണ്ടാൽ മാത്രമേ സാധാരണ ജാതിക്കാർക്ക് പുണ്യം കിട്ടുള്ളൂ എന്ന് പറഞ്ഞുള്ള സവർണ ആ മുടസ്ഥാനം പ്രോത്സാഹിപ്പിക്കുന്ന BJPയാ.
ശരി
തമിഴ്നാട്ടിൽ ഇപ്പോഴുമുണ്ട് ജാതി മതിൽ. മതിൽ കെട്ടി സവർണരെയും അവർണരെയും അങ്ങ് തിരിച്ചിരിക്കുക. അവിടെ സമരം നടത്തിയത് സഖാവ് സീതാറാം യെച്ചൂരിയും അതുപോലെ പ്രകാശ് കാരാട്ടിന്റെയും നേതൃത്വത്തിലാണ്. വടക്കേന്ത്യയിലേക്ക് പോയാൽ എത്രയോ ഉദാഹരണങ്ങൾ. ഇതൊന്നുമില്ലാത്ത നാട്, എല്ലാ മതവിശ്വാസങ്ങളെയും കൃത്യമായി പ്രോത്സാഹിപ്പിക്കുന്ന, പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ കഴിയുന്ന, വർഗീയ കലാകളില്ലാത്ത നാട്.
ശരി
ആ നാടിനെ കുറിച്ചിട്ടാണ് ഇത്തരത്തിൽ നുണപ്രചരണവുമായിട്ട് ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഒറ്റ കാര്യം, ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാൻ, വികസനം നടപ്പാക്കാൻ, എല്ലാ ഭക്തർക്കും അവിടെ വന്ന് ആരാധന നടത്താൻ ഉള്ള സൗകര്യം മെച്ചപ്പെടുത്താനുള്ള മീറ്റിംഗിൽ congress പങ്കെടുക്കില്ല, BJP പങ്കെടുക്കില്ല.
ശരി ശരി
ക്യാമറ എതിർത്തവർ, ജലമെട്രോയെ എതിർത്തവർ, കെ ഫോണിനെ എതിർത്തവർ, ഹൈക്കോടതി നിശിതമായി വിമർശിച്ച് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറഞ്ഞത്, ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തെ 9.5 കൊല്ലമായി congress അനുകൂലിച്ചിട്ടുണ്ടോ?
ശരി, ഓക്കെ,
BJP അനുകൂലിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ എതിർത്തവർ, വിമർശിച്ചവർ ഞങ്ങളോട് ചേർന്ന് വരുന്നത്.
ശരി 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 അനിൽ അക്കര.
ഇനിയും വരും, ഇനിയും നിരവധി നിരവധി ആളുകൾ വരും. ജനങ്ങൾ മൊത്തം.